ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന്. നമ്മൾ തേർഡ് ട്രൈമസ്റ്ററിലൊരു ഡേ ഇൻ my life ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഒരു 2 വീക്സ് 3 വീക്സ് കഴിയുമ്പോഴൊക്കെയാണ് ഡ്യൂ ഡേറ്റ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life കാണാം. ഇന്ന് രാവിലെ ഒരു 8 മണി കഴിഞ്ഞ് ഞാൻ എണീറ്റപ്പോൾ രാത്രിയൊന്നും ഉറക്കമില്ലെന്ന്. ഇപ്പം അറിയാലോ, ഒരുപാട് പേർക്ക് അറിയാലോ, നമുക്ക് ഏത് നേരം ഈ ബാത്റൂമിൽ പോക്കും, പിന്നെ കിടക്കാനുള്ള ബുദ്ധിമുട്ടുമൊക്കെയാണ്. ഇപ്പോൾ രാവിലെ നല്ല ക്ലൈമറ്റാണ്, മഴയില്ല, പക്ഷെ ഇപ്പം മഴ പെയ്യും, നല്ല കാറ്റും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല കാറ്റും ഒക്കെയാണ്. കൊച്ചിൻ്റെ തുണിയൊക്കെ ഉണക്കാനിട്ടേക്കുവാ. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് ദേ ഒരു വെള്ളമായിട്ടിരിക്കുവാ. ഇങ്ങനെ പ്രകൃതിയൊക്കെ കണ്ട് കാറ്റ് അടിക്കണയൊക്കെ കണ്ട് ഓരോന്നൊക്കെ ആലോചിച്ച് വെള്ളം കുടിച്ചിരിക്കുവാ. നല്ല കാറ്റ്. അപ്പോൾ ചേച്ചിയും കൊച്ചുമൊക്കെ ഇപ്പോൾ ഉറക്കം. അവൻ ഇന്നലെ രാത്രി ഉറങ്ങിയായിരുന്നു, എന്നാലും ഇടയ്ക്കൊക്കെ എണീറ്റ് ഇതൊക്കെ. അപ്പോൾ ചേച്ചിയൊക്കെ ഉറക്കമാണ്. ഡുണ്ടു പിന്നെ 10 മണിക്ക് എണീക്കത്തുള്ളൂ, ഇപ്പോൾ സ്കൂളില്ലല്ലോ.
അപ്പോൾ കുറച്ച് നേരം ഞാൻ ദേ പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരുന്നിട്ട് നല്ല കാറ്റും നല്ലൊരു ക്ലൈമറ്റ്. എനിക്ക് ഈ ഒരു ക്ലൈമറ്റേ ഇഷ്ടം. പക്ഷേ ഒരുപാട് മഴ വരുന്നതും വെള്ളപ്പൊക്കം വരുന്നതും ഉള്ളൂ ബുദ്ധിമുട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്നും പറഞ്ഞ് അകത്തോട്ട് പോയി ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുള്ളൂ. കാരണം വേറെ കുക്കിങ്ങോ കാര്യങ്ങളോ വേറെ ജോലിയോ ഒന്നും ഇല്ലല്ലോ ഇപ്പോൾ. അമ്മയും അച്ഛനും രാവിലെ ഹോട്ടലിലോട്ട് പോവും. ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റ് നടന്നാൽ മതി. അപ്പോൾ അത് അവർ സമയത്തിന് അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ സമയത്തിന് ഫുഡിങ്ങനെ ഇവിടെ എത്തിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം. ഇനിയിപ്പോൾ അച്ഛനിപ്പം മിക്കവാറും കാണും വീട്ടിൽ, കാരണം ഞാനും ചേച്ചിയും കൊച്ചുമൊക്കെ ഉള്ളത് കൊണ്ട് അച്ഛൻ കാണും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അത് ബ്രഷൊക്കെ ചെയ്ത് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് നേരെ എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞിരിക്കുക.
അപ്പോൾ ബ്രഷൊക്കെ ചെയ്തു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കഴിഞ്ഞ് കഴിക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ കുറച്ചിങ്ങനെ നട്ട്സ്, പിസ്ത, കാഷ്യൂ, പിന്നെ മറ്റേ ഉണക്കമുന്തിരി, ബദാം, ഇത്രയും കുറച്ച് കഴിക്കും. അതൊക്കെ ഇപ്പോഴാണ് കേട്ടോ കഴിക്കാൻ തുടങ്ങി. ആദ്യമേയൊക്കെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, കഴിക്കത്തേ ഇല്ല. ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊന്നും ഞാനങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. അതൊക്കെ കഴിഞ്ഞ് ഛർദിലൊക്കെ നിന്ന് കഴിഞ്ഞിട്ടാണ് ഞാനിതൊക്കെ കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ കഴിക്കാം. സാധാരണ ബദാമൊക്കെ വെള്ളത്തിലിടും, ഇന്നലെ ഇടാൻ മറന്നുപോയി. ഇത് ബദാം അല്ലാതെ എനിക്കിപ്പോൾ കഴിക്കാൻ വലിയ താല്പര്യമില്ല, പിന്നെ എന്നാലും എടുത്തതാ. അപ്പോൾ അത് കഴിക്കട്ടെ. പുറത്ത് നല്ല മഴ.
ഇതൊക്കെ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അങ്ങ് കഴിച്ചേ പറ്റത്തുള്ളൂ ഈ സമയത്ത്. ഈ നട്ട്സ് എന്നൊക്കെ പറയുന്ന ഈ കാഷ്യൂ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വെയിറ്റ് കൂടാനൊക്കെ നല്ലതാണ്. എൻ്റെ അടുത്ത് അത്യാവശ്യം കഴിക്കണമെന്ന് പറഞ്ഞ സാധനമാണ് അതൊക്കെ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് വന്ന് ഇഡലിയായിരുന്നു. ഇഡലിയും ചമ്മന്തി. എനിക്കാണ് ഇഡലിയും ചമ്മന്തി അത്ര വലിയ ഇഷ്ടമല്ല. തക്കാളി ചട്നിയൊക്കെ ഉണ്ടെങ്കിലാണ് എനിക്കിഷ്ടം. അപ്പം അതിൻ്റെ ഒരു വിഷമമാണ് മുഖത്ത് കാണുന്നത്. പിന്നെ ഞാൻ കഴിച്ച് ഒരു 3 എണ്ണം കഴിച്ചപ്പോൾ അത് കഴിഞ്ഞ് നല്ലൊരു മഴ പെയ്തപ്പോഴേക്കും ചേട്ടായി വന്നായിരുന്നു. ഇന്ന് ശ്രീകുട്ടൻ്റെ കുഞ്ഞിൻ്റെ നെയിമിങ് സെറിമണി ആയിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ചേട്ടായി ഷിജിനും കൂടെ വന്നാൽ ഞാൻ പോകുന്നില്ല, മഴയും കാര്യങ്ങളും എനിക്ക് വയ്യ പോകാൻ. അപ്പോൾ അതേ കുഞ്ഞാപ്പി കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ ചേട്ടായി അങ്ങനെ മഴയൊക്കെ കുറഞ്ഞപ്പോൾ ചേട്ടായി പോയി. അത് കഴിഞ്ഞ് ഞാനും ടുണ്ടുവും പാലൊക്കെ കാച്ചി ഹോർലിക്സ് ഒക്കെ കുടിച്ച്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹോർലിക്സ്.
നല്ല തകർത്ത് മഴ, ഇതുവരെ നിന്നിട്ടില്ല. രാവിലെ തുടങ്ങിയ മഴയാണ് അല്ലേ?
ടുണ്ടിയുടെ ഊഞ്ഞാലയുടെ ഫ്രണ്ടിൽ ചെറിയ ഊഞ്ഞാല കെട്ടിയിട്ടുണ്ട്, കാണിച്ചു. ഞാനിപ്പോൾ ദേ മേല് കഴുകാന്ന് വെച്ച് ചെറിയൊരു കഫക്കെട്ട്, ഇപ്പൊ രണ്ടാഴ്ചയായി ചുമ മാറുന്നില്ല, കഫം അങ്ങോട്ട് മാറുന്നില്ല. അപ്പൊ ഇന്നലെ തല കുളിച്ചപ്പോ ഇന്നൊന്ന് മേല് കഴുകാന്ന് വെച്ച്, ഇല്ലെങ്കിൽ പനിയൊക്കെ പിടിപ്പിച്ചാൽ ഭയങ്കര പാടാണ്. ഇപ്പൊ രണ്ടാഴ്ച ഞാൻ ആന്റിബയോട്ടിക് കഴിക്കുക, പിന്നെ നല്ല തണുപ്പുമുണ്ട്. അപ്പൊ ഒന്ന് മേല് കഴുകാൻ പോവാണ്. മടിയാകുക ഈ മഴയത്തിരുന്നിട്ടാണെങ്കിൽ കിടന്നുറങ്ങാൻ തന്നെ തോന്നുന്നു. കുഞ്ഞാപ്പി നല്ല ഉറക്കമാ, അവൻ ചെറിയൊരു അലമ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ഇപ്പൊ ഉറക്കമാണ്.
അങ്ങനെ ഞാൻ മേലൊക്കെ കഴുകി വന്നപ്പോഴേക്കും അച്ഛനും അച്ഛനും കൂടെ വന്ന്, അച്ഛനൊക്കെ പനിയായിട്ടിരിക്കുമായിരുന്നു, ഇപ്പം മാറി. അവർ വീട്ടിലുണ്ടായ പഴവും കൊണ്ട് വന്നതാണ് എനിക്ക് തരാനായിട്ട്. ദേ ഈ പഴവും കൊണ്ട്, നല്ല നാടൻ പഴമായിരുന്നു, നല്ല ടേസ്റ്റ്, മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അതൊക്കെ തന്നിട്ട് അവർ പോയി. അത് കഴിഞ്ഞ് ദേ ഡുണ്ടുവിന് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞ് ഞാൻ ദേ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കും. ഇട്ട മൈലാഞ്ചി പോയി, എന്നാൽ ഫംഗ്ഷൻ ഇട്ട് കൊടുത്തായിരുന്നു, അത് കഴിഞ്ഞ് പോയി ആ മൈലാഞ്ചി. അപ്പോൾ ഇതേപോലെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് ചുമ്മാ അങ്ങനെയൊക്കെ സമയം പോകുന്നുള്ളൂ. അല്ലാതെ നമ്മൾ പിന്നെ TV ഒന്നും അധികം കാണത്തില്ല, ഫോണിലൊന്നും അധികം നമുക്ക് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇനി ചോറ് കഴിക്കേണ്ട സമയമായി. ചോറ് അച്ഛൻ കൊണ്ട്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ല, നമ്മളവിടെ ഹോട്ടലിലാണ് ഫുഡൊക്കെ വെക്കുന്നത്. അത് ഇവിടെ ഇതിനകത്ത് കുക്കിംഗ് ബ്ലോഗ് ഒന്നും കാണാത്തതാ. ഫുഡൊന്നും നമ്മളിവിടെ അങ്ങനെ വെക്കത്തില്ല. അവിടെ ഹോട്ടലിൽ നിന്ന് സമയമാകുമ്പോൾ അച്ഛനും അമ്മയും ആരെങ്കിലും കൊണ്ടുവരും. അതുകൊണ്ട് നമുക്കിനി പ്രത്യേകിച്ച് പണിയും ഒന്നുമില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഡേ ഇൻ my ലൈഫിനേക്കാളും what I ഈറ്റിൻ്റെ ഡേ ആകുമെന്ന് തോന്നുന്നു. ഈ കഴിക്കുന്ന മാത്രമേ കാണുന്നുള്ളല്ലോ. പിന്നെ ഞാൻ നേരത്തെ നല്ലപോലെ കിടന്ന് ഉറങ്ങി, നല്ല മഴയായിരുന്നു. അപ്പം പതച്ച് മൂടി ഇച്ചിരി ഒന്ന് ഉറങ്ങി. രാത്രിയൊന്നും ഉറക്കമില്ലാത്തതുകൊണ്ട് നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ ഇത് അച്ഛൻ ചോറ് കൊണ്ടുവന്ന് ചേച്ചി കഴിച്ച് ഡുണ്ടുവും കഴിച്ച്. അപ്പോൾ ഞാനിനി കഴിക്കാമെന്ന് വെച്ച്. അപ്പം ഞാനിനി എന്തായാലും ചോറ് കഴിക്കട്ടെ. അപ്പോൾ കറി എന്തൊക്കെയാന്ന് നോക്കാം.
അപ്പോൾ ഇതിങ്ങനെ ഒരു കാരിയറിലാണ് കൊണ്ടുവരുന്നത് ചോറ്. നമുക്ക് ഇന്നത്തെ കറി മോര് കറി ഉണ്ടായിരുന്നു, പച്ചയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, വൻപയർ തോരൻ അല്ല അതും മെഴുക്ക് പുരട്ടിയായിരുന്നു, പാവയ്ക്ക തീയൽ, പിന്നെ മീൻ വറുത്തത്, ഇതൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ച്.
അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. എല്ലാവരും കഴിച്ചിനി ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ. ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒട്ടും എരിവ്, മുമ്പേ ഞാൻ എരിവ് കഴിക്കത്തില്ല, ഇപ്പോഴാണ് തീരെ നെഞ്ചരിച്ചിൽ കാരണമേ തീരെ പറ്റുന്നില്ല കഴിക്കാൻ. കറിക്ക് ചെറിയൊരു എരിവുണ്ടായിരുന്നു, ഞാൻ ഇച്ചിരി ചോറേ കഴിച്ചുള്ളൂ. അപ്പം ഞാൻ ദേ മിൽമയുടെ പേട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേട, മിൽമയുടെ പേട ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഏറ്റവും കൂടുതൽ കഴിച്ച സാധനം ഈ മിൽമയുടെ പേട. വേറെ ഒന്നും ഞാനങ്ങനെ പുറത്തുനിന്നുള്ളതാണെങ്കിൽ ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഇതാകുമ്പോൾ വായിക്ക് ഒരു രുചിയാണ്, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനമായിരുന്നല്ലോ, ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. ഇതിനോട് മാത്രം എനിക്ക് ഇച്ചിരി ക്രേവിങ്സും ഒക്കെ അങ്ങനെ വന്നു. വേറൊന്നും ഞാനങ്ങനെ വേണമെന്നൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ഒരു പേട കഴിക്കട്ടെ. ടുണ്ടു കൈ വന്ന് കാണിച്ചേ ചുവന്നത്. നല്ല ചെറിയ എരിവേ ഉള്ളൂ, പക്ഷെ എനിക്കെന്തോ ഭയങ്കര എരിവ്. ഡുണ്ടു ഇനി വന്നേടാ. ഡുണ്ടുവിന് മൈലാഞ്ചിയൊക്കെ കഴിക്കാൻ കൈ ഒന്ന് കാണിച്ചേ.
ഇഷ്ടപ്പെട്ടാ? ഡുണ്ടുവിന്റെ പുതിയ പേരാ പാപ്പൂസ് കുട്ടി. അപ്പൊ അതാ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്ന അല്ലേ? പുതിയ പേരെന്തുവാ?
പാപ്പാസുകുട്ടി.
ആ, പാപ്പാസ് കുട്ടി.
അങ്ങനെ ഒരു വൈകുന്നേര സമയമൊക്കെ ആയപ്പോഴത്തേക്കും ചേട്ടായി അവിടെ നിന്ന് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ അമ്മ എനിക്ക് ദോശ ഉണ്ടാക്കി തന്നു. അപ്പോഴേക്കും അമ്മ ഹോട്ടലിൽ നിന്ന് വന്നു ജോലിയൊക്കെ കഴിഞ്ഞ്. അങ്ങനെ ഞാൻ ദോശയും സാമ്പാറും ഒക്കെ കഴിച്ചു. ചേട്ടായിക്ക് ദോശ വേണ്ട, ബുൾസൈ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടായിക്ക് ബുൾസൈ ഉണ്ടാക്കി. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. കൊതി കിട്ടാതിരിക്കാനാണോ എന്നറിയത്തില്ല, ചേട്ടായി കഴിച്ചപ്പോൾ കുറച്ച് എനിക്കും കൂടെ തന്ന്.
ഞാനിപ്പോൾ മേലൊക്കെ കഴുകിയിട്ടൊന്ന് വന്ന് ചേട്ടായി വീട്ടിലോട്ട് പോയി. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളൊരു സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല മഴ വരുന്നതുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോയി. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ അതേ ഞാനിനി അപ്പോഴേക്കും ദേ ഇവിടെ ഒരാൾ എണീറ്റല്ലോ. ശുണ്ട്രുമണി, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. ആൾ നല്ല ഉറക്കമായിരുന്നു, ഇപ്പോഴാണ് എണീറ്റത്. ഞാനിപ്പോൾ ഇത് മേല് കഴുകിയാലും ഞാനിപ്പോൾ അങ്ങനെ പ്രഗ്നൻസി സ്കിൻ കെയർ എന്നും പറഞ്ഞ് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഞാൻ പണ്ട് തൊട്ട് ഇരുന്ന ഈ ഡുണ്ടു ഒന്നും മിണ്ടാതിരിക്കാവോ, ഭയങ്കര സൗണ്ട് അവിടെ. അപ്പൊ അതേ അടുത്തത് അതെ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ആ ആ അപ്പൊ ഞാൻ ദേ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ ഞാൻ ഇപ്പൊ സ്കിന്നിലിരുന്നത്. ഇപ്പോഴെന്നല്ല, ഞാൻ കുറെ വർഷമായിട്ട് അത് തന്നെ ഇടുന്നത്. ഇപ്പൊ മിക്കവർക്കും അറിയായിരിക്കുമല്ലോ, എൻ്റെ പക്കാ ഡ്രൈ സ്കിന്നായിരുന്നു. അപ്പം സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് ഇങ്ങനെ ഇതായിട്ടൊക്കെ വരുമായിരുന്നു. ഇപ്പൊ ഡ്രൈ സ്കിന്ന് ഒരുപാട് മാറി, ഒരുപാട് മാറി വെച്ചാൽ നല്ലപോലെ ഇപ്പൊ ഇല്ല. ഡ്രൈ സ്കിന്നാണെന്ന് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പറയത്തില്ല, അത്രയും ബെനിഫിറ്റ് ആണ് ഇത്. അപ്പൊ ആർക്കെങ്കിലും അങ്ങനെ ഡ്രൈ സ്കിൻ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്തിട്ട് ആ മിക്സർ ഡെയിലി കുളി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വൈകുന്നേരം മേല് കഴുകിയിട്ടാണെങ്കിലും തേക്കുക. ഞാനിപ്പോൾ 2 നേരം മേല് കഴുകിയിട്ട് കുളിച്ചിട്ട് ഇത് അപ്ലൈ ചെയ്യാറുണ്ട് ദേഹത്ത്. ഇപ്പം ഞാൻ പ്രഗ്നൻസിയുടെ സമയത്ത് ഞാൻ ഇതേ ചെയ്യാറുള്ളൂ, അല്ലെ വേറെ ക്രീമുകളൊന്നും യൂസ് ചെയ്യുന്നില്ല.
അപ്പോഴേക്കും അമ്മ എനിക്ക് ഏത്തപ്പഴം നേരിട്ട് വാട്ടിക്കൊണ്ട് തന്ന്. അത് നമുക്ക് വെയിറ്റ് വെക്കാൻ ഏറ്റവും നല്ല സംഭവമായിട്ട്, പ്രഗ്നൻസി ടൈമിലല്ല അല്ലാത്തപ്പോഴാണെങ്കിലും കഴിക്കുന്ന നല്ലതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഡെയിലി കഴിക്കാൻ പറ്റുന്നവർ അത് ഡെയിലി കഴിക്കുക. കുട്ടികൾക്കത് കൊടുക്കുന്നത് വളരെ നല്ല, വെയിറ്റൊക്കെ പെട്ടെന്ന് വെക്കാനായിട്ട് നല്ലതാണ്. അതിനകത്ത് ഇത്തിരി കാഷ്യൂവും വേണേൽ ഇത്തിരി തേങ്ങയൊക്കെ ചിരണ്ടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അവൻ എണീറ്റപ്പോൾ പിന്നെ അവനുമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അമ്മ അതേ കോവയ്ക്ക മെഴുക്ക് പുരട്ടാന്ന് പറഞ്ഞ് കോവയ്ക്ക അരിയുമായിരുന്നു. അപ്പോൾ അച്ഛൻ ക്യാമറ കണ്ടപ്പോഴത്തേനും ഒന്ന് റൊമാൻറ്റിക് ആയതാണ്. അച്ഛൻ ഇട്ടേക്കുന്ന ചേട്ടായുടെ ടീഷർട്ടാണ് ഞാനിടാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് അച്ഛനിപ്പോൾ അത് എടുത്തിട്ടേക്കുവാണ്. നല്ല കോമഡി ആയിട്ടുണ്ടല്ലോ ഇട്ടിട്ട്. അച്ഛൻ ടീഷർട്ട് ഇട്ട് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് ചോറ് കഴിക്കാനിരുന്നു. അപ്പോൾ ചോറിന് കറി നമ്മുടെ മീനിൻ്റെ മുട്ടയുടെ തോരനുണ്ടായിരുന്നു, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, മോര് കറി, അങ്ങനെ മീൻ അതൊക്കെ തന്നെ, മുട്ട വറുത്തൊക്കെ തന്നെ.
കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ തണുപ്പായതുകൊണ്ട് അവനിപ്പോൾ രാത്രി ഉടുപ്പൊക്കെ ഇടിയിച്ച് മിറ്റൻസൊക്കെ ഇടിയിച്ചിട്ടാണ് കിടത്തുന്നത്. അവന് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അതേ അവന് കുഞ്ഞ് മിറ്റൻസൊക്കെ ഇടിയിക്കുകയാണ്. അവന് ഭയങ്കര തണുപ്പാണ് കേട്ടോ. നമ്മൾ തണുത്ത കൈയോടെയൊക്കെ പിടിച്ച് കഴിഞ്ഞ് ഇങ്ങനെ കിടന്ന് വിറയ്ക്കും. നല്ല രസമാണ് കാണാനായിട്ട്. റിനീഷേട്ടൻ തൃശ്ശൂർ. അപ്പോൾ റിനീഷേട്ടൻ വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേനും അവൻ എന്തൊക്കെയോ കിടന്ന് പറയുന്നതാണ് ഫോണിൽ കൂടെ. അപ്പോൾ അമ്മ പറയുക, അതുകൊണ്ട് ഇത്രയും നേരം മിണ്ടാതിരുന്നവനല്ല അച്ഛനെ കണ്ടപ്പോൾ അതേ പരാതി പറഞ്ഞ് കരയുന്ന കണ്ടാന്നൊക്കെ പറഞ്ഞ് അമ്മ അവിടെ ഇരുന്ന് പറയാ. അവൻ്റെ കാണിക്കൽ കണ്ടിട്ട് അമ്മ താടിക്ക് കൈയും കൊടുത്തിരിക്കും, ഇതെന്തുവാണ് അത് ഈ പറയുന്ന പരാതി എന്നൊക്കെ പറഞ്ഞ്.
ഞാനും അമ്മയും ചേച്ചിയും കൂടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ ഇതേ കിടക്കാൻ സമയമായി. കുഞ്ഞാപ്പി ഇതേ നല്ല ഉറക്കമാണ്. ഡുണ്ടൂസ് അവിടെ ഇരുന്ന് TV കാണുക, കൊച്ചു TV. അതിപ്പോൾ ഓഫാക്കും. ഞങ്ങളിതേ എന്നിട്ടിനി കിടക്കാൻ പോവാം. അപ്പോൾ അതേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്കിവിടെ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് വെറുതെ ഇരിപ്പ് തന്നെയാണ്. ഈ സംസാരവും ഫുഡ് അടിക്കലും അതൊക്കെ ഉള്ളു, വേറെ അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്താ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ കഴിഞ്ഞ വളകാപ്പിൻ്റെയൊക്കെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം, ഒന്ന് പോയി കാണണേ. അപ്പോൾ വേറെന്താ, വേറൊന്നുമില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. Subscribe ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.